പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ ആളുകൾ പല കാര്യങ്ങളും സംസാരിച്ചു. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഒട്ടനവധി ഇന്റർവ്യൂ, അതായത് പല മാധ്യമങ്ങളുടെയും യൂട്യൂബ് ചാനലുകളുടെയും ഒക്കെ ഇന്റർവ്യൂ നടക്കുന്നു. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ നടന്നു, അത് തീർന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. ഇവരൊക്കെ ചോദിക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. അമേരിക്കയിൽ ജപ്പാൻ ബോംബിട്ടിട്ട് എന്തായി? റഷ്യക്കാർ വെടിവെച്ചു എന്തായി? ഇതൊന്നുമല്ല നമ്മളുടെ പ്രശ്നങ്ങൾ. ഞാനിന്ന് രാവിലെയും ചില മാധ്യമങ്ങളോട് അല്പം ദേഷ്യത്തോടെ സംസാരിക്കുകയുണ്ടായി. ഇവര് ചോദിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വീണ വിജയൻ എവിടെ പോയി? ഇലക്ട്രൽ ബോണ്ട് എന്തായി? ഈ ഇരിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ഇതൊന്നുമല്ല. നമ്മുടെയൊക്കെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? നമ്മുടെ വിശപ്പ്, ഭക്ഷണം, കുടിവെള്ളം, സുരക്ഷിതമായിട്ട് നമുക്ക് കയറിക്കിടന്ന് ഉറങ്ങാനായിട്ടുള്ള ഒരു വീട്, നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, അവർക്ക് വിദ്യാഭ്യാസം കിട്ടിയാൽ അവർക്ക് നല്ലൊരു തൊഴില്, ഇതൊക്കെയാണ് നമ്മളുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ. ഇവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ വിലയിരുത്തേണ്ടത്. കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലം എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറി നമ്മൾ കുത്തി. ഇവരൊക്കെ വോട്ട് ചോദിച്ചു വരുമ്പോ നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അറുപത്തിയേഴ് വർഷം നിങ്ങൾ ഭരിച്ചിട്ട് ഇന്നും ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു നേരം വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് സമാധാനത്തോടെ കയറി കിടന്നുറങ്ങാവുന്ന ഒരു വീട് നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയോ എന്ന് ചോദിക്കണം. ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ തൊഴിൽ കൊടുക്കാൻ സാധിച്ചോ? ഇതിനൊന്നും ഉത്തരമുണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നിങ്ങളും ഞാനും ഒക്കെ ജീവിക്കുന്നതും സ്വപ്നം കാണുന്നതുമൊക്കെ നമുക്ക് കിട്ടാതെ പോയ ഭാഗ്യം നമ്മുടെ കുട്ടികൾക്കെങ്കിലും കിട്ടട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതും സ്വപ്നം കാണുന്നതും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ കല്യാണം കഴിച്ചിരിക്കുന്ന എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അറിയാം, ഒരു കൊച്ചു കുട്ടി ഉണ്ടായാൽ അന്ന് മുതൽ നമ്മൾ സ്വപ്നം കാണുകയാണ്.
കഷ്ടകാലം കൊണ്ട് നമ്മൾ കൂലിപ്പണിയെടുത്തും കൃഷിപ്പണിയെടുത്തും ഓട്ടോറിക്ഷ ഓടിച്ചും എല്ലാം ജീവിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥ വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, സ്വപ്നം കാണുന്നു. അപ്പോ ഊണും ഉറക്കവും എല്ലാം മറന്ന് പട്ടിണി കിടന്നും പലര് സ്വന്തം കുട്ടികളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പലരും അറിയാം, നമുക്ക് വീട് പണയം വെച്ചും നമ്മൾ തന്നെ പണയം വെച്ചും ഒക്കെയാണ് കുട്ടികളെ ഭീമമായ പലിശക്കെടുത്തും ഒക്കെയാണ് കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയക്കുന്നത്. അങ്ങനെ ഒരു വിദ്യാഭ്യാസം കിട്ടാനായിട്ട് സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടോ? ഒരു നല്ലൊരു വിദ്യാഭ്യാസം കിട്ടാനുള്ള സാഹചര്യം കേരളത്തിലുണ്ടോ? ഒരു വർഷം മൂന്ന് ലക്ഷം കുട്ടികളാണ് വിദ്യാഭ്യാസത്തിനായിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും പോകുന്നത്. ഒരു വർഷമാണ് മൂന്ന് ലക്ഷം കുട്ടികൾ. ഇനി ഓരോ വർഷം കൂടുന്തോറും അത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോ ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാര് ചിന്തിക്കുന്നത് എന്താണ്? ഞങ്ങളുടെ കുട്ടികൾക്കൊരു ഭാവി ഉണ്ടാവണം, ഞങ്ങൾ കഷ്ടപ്പെട്ടാലും കുട്ടികളെ കണ്ടില്ലെങ്കിലും അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ പോകുന്ന കുട്ടികൾ ആരെങ്കിലും തിരിച്ചു വരുന്നുണ്ടോ? അപ്പൊ അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇന്ന് നമ്മുടെ കുട്ടികളെല്ലാം ഈ നാട് വിട്ടു പോവുകയാണ് നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെല്ലാം നമ്മളെ വിട്ടു പോവുകയാണ്. അവസാനം എന്തിനു വേണ്ടി നമ്മൾ ജീവിച്ചോ, എന്താണ് നമ്മൾ സ്വപ്നം കണ്ടോ, അതൊക്കെ നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ലോകം വിട്ടു പോകുമ്പോ അവരുടെ സാമീപ്യമില്ലാതെ ഒരു തുള്ളി വെള്ളം അവസാനമായിട്ട് നമ്മുടെ വായിൽ ഒഴിച്ചു തരാൻ പറ്റാതെ നമ്മൾ ഈ ലോകം വിട്ടുപോകേണ്ട ഗതികേടാണ് മലയാളികൾക്ക് വന്നിരിക്കുന്നത്. ഈ സാഹചര്യം ആരുണ്ടാക്കി? ഈ അറുപത്തിയേഴ് വർഷം നമ്മളെ കട്ടുമുടിച്ച് ഈ നാട് കൊള്ളയടിച്ച് നമ്മുടെയൊക്കെ രക്തമുട്ടി കുടിച്ചവരുണ്ടാക്കിയതാണ്. ഇവർക്ക് ആർക്കെങ്കിലും സാധിച്ചോ വയറ് നിറച്ച് ഒരു നേരം ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഇവരാരെങ്കിലും ശ്രമിച്ചോ? അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളെല്ലാവരും ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യണം, ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് പറയാനല്ല ഞാൻ വന്നത്. നിങ്ങൾ ചിന്തിക്കണം.
എന്നെ സംബന്ധിച്ച് ഏത് സമയത്തും ഈ രാജ്യത്തിന് രക്ഷപ്പെടാം, എന്റെ കുടുംബത്തിന് പോകാം, എന്റെ വ്യവസായങ്ങള് ഏത് സംസ്ഥാനത്തേക്ക് വേണമെങ്കിലും ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം, എനിക്കവിടെ സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഈ പട്ടിണി പാവങ്ങളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എത്ര പേർക്ക് നാട് വിട്ടു പോകാൻ സാധിക്കും? അപ്പോ ഭക്ഷണം വയറു നിറച്ച് കഴിക്കാൻ പറ്റാതെ ദാരിദ്ര്യം അനുഭവിച്ച് എല്ലാം സഹിച്ച് ഈ ലോകം വിട്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഈ രാഷ്ട്രീയക്കാരെ നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത്. ഇവർക്ക് ആർക്കെങ്കിലും ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥതയോ കടപ്പാടോ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും എനിക്കും ഈ ഗതികേട് വരില്ലായിരുന്നു. ഇന്ന് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തന്നെ ആവശ്യം വരില്ലായിരുന്നു. അപ്പോ ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാര് ഉണ്ടാക്കിയ സാഹചര്യങ്ങൾ കൊണ്ടാണത്. അവർ നല്ല രീതിയിൽ ഭരിച്ച് ഈ നാടിന്റെ വികസനം ഉറപ്പാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്നെ പോലെ വ്യവസായിയായിട്ടുള്ള ഒരാള് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മുമ്പില് നമ്മുടെ ആവശ്യങ്ങള് അമേരിക്കയിലെയും ജപ്പാനിലെയും റഷ്യയിലെയും കാര്യങ്ങളല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അറിയാം, പലരും ജോലി സ്ഥലത്തു നിന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാകുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അപ്പോഴാണ് പേമാരി വരുന്നു, കോവിഡ് വരുന്നു, അസുഖങ്ങൾ വരുന്നു, ആ കുടുംബത്തിന്റെ അടിത്തറ തന്നെ ഇല്ലാതെയാകുന്നു. അപ്പോ ഒരു രീതിയിൽ നമ്മളെല്ലാവരും എല്ലാം സഹിച്ചും അനുഭവിച്ചും മരിച്ചും ജീവിക്കുന്നവരാണ് ഈ ഭൂമിയിൽ. ആരാണ് ഈ സാഹചര്യം ഉണ്ടാക്കിയത്? അപ്പോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആലോചിക്കണം, നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇനി നാളെ നിങ്ങൾ തീരുമാനിക്കുകയാണ് ഒരിക്കൽ കൂടി എൽ ഡി എഫ് വരട്ടെ. അവര് പറഞ്ഞു എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും, എല്ലാവരും ശരിയായിരിക്കുന്നു. ഇപ്പോ ഇനി ശരിയാവാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇനി ഒരു അഞ്ചു വർഷം കൂടി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു വരും, നിങ്ങൾ വോട്ട് ചെയ്യും, ഇവര് വരും. ഒന്നോർത്ത് വെച്ചോളൂ, നമ്മളൊക്കെ ഇനി അടുത്ത ഒരു ഇരുപത് വർഷം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചു കഴിഞ്ഞാൽ, ഇനി ഒരു ഇരുപത് വർഷം ഭരിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവനൊക്കെ ഈ നാട് വിട്ടോടും. ഇനി ആരെങ്കിലും ഇവിടെ ബാക്കി നിന്നുണ്ടെങ്കിൽ അവനെ ബീഹാറിയോ ബംഗാളിയോ അടിച്ചു കൊല്ലും, അല്ലെങ്കിൽ സംഘികൾ, അല്ല സംഘികളല്ല, നമ്മുടെ കമ്മികൾ അടിച്ചു കൊല്ലും. നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പോ നിങ്ങളും ഞാനുമൊക്കെ ജീവിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, മാറി ചിന്തിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ മൂന്ന് നേരം നമുക്ക് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളില് സ്കൂട്ടറിൽ പോകുന്ന ഒരു സ്ത്രീയെ വേറൊരു സ്കൂട്ടറിൽ വരുന്ന രണ്ടുപേര് പോകുന്ന വഴി മാല പിടിച്ചു വലിക്കുന്നു. ആറ് പവന്റെ മാല പൊട്ടിയില്ല. ആ സ്കൂട്ടർ നിർത്തി പുറകിലിരുന്ന ആള് ഹെൽമറ്റുമായിട്ട് ഇറങ്ങി വരുന്നു. ഇവരെ വലിച്ച് താഴ്ത്തിട്ട് ചവിട്ടി ആ മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്നു. ഇന്നലെ ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് നടുറോഡിലിട്ട് കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ചു. ഇന്നലെ തന്നെ തൃപ്പൂണിത്തുറയിലെ ഒരു ഷോപ്പിംഗ് മാളിൽ നിന്ന് ഒരു കുട്ടിയെ, ഒരു സ്ത്രീയെ ഒരുത്തൻ കയറി പിടിച്ചു. അവർ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അത് കണ്ടു ചെന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ എടുത്തിട്ട് ചവിട്ടി നാശമാക്കി. നിങ്ങൾക്കറിയോ, ഇന്ന് കേരളത്തിൽ ഒരു ദിവസം ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. ഏഴ് സ്ത്രീകളെ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് ഒരു ദിവസം. അപ്പോ ഇത് പോലീസിന്റെ കണക്കാണ്. എത്രയോ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം, അതിന്റെ പത്തിരട്ടി ഉണ്ടാകാം. മുപ്പത്തഞ്ച് കുട്ടികളെ മദ്യം അല്ല മയക്കുമരുന്ന് കഴിച്ച് പിടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ആരെങ്കിലും സുരക്ഷിതരാണോ എന്ന്. ജോലിക്ക് പോകുന്ന സ്ത്രീകൾ തിരിച്ചു വരുമെന്ന് എന്താണ് ഉറപ്പ്? സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികളെ ബലാത്സംഗം ചെയ്യപ്പെടില്ല എന്നെന്താണ് ഉറപ്പ്? സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ കൊല ചെയ്യില്ല എന്നെന്താണ് ഉറപ്പ്? അപ്പൊ ആരും ഏത് സമയത്തും ആക്രമിക്കപ്പെടാം. നിങ്ങള് രണ്ട് മൂന്നാഴ്ച മുമ്പ് കേട്ടില്ലേ, സ്വപ്നങ്ങൾ കണ്ട് കുടുംബം തന്നെ പണയം വെച്ച് തന്റെ മകനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് കലാലയത്തിലേക്ക് അയച്ച ആ മകനെ നഗ്നനാക്കി മൂന്ന് ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കി കൊന്ന് കെട്ടിത്തൂക്കി. അന്നത്തോ സ്വപ്നം കണ്ട അച്ഛന്റെ അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത് സ്വന്തം മകന്റെ മൃതശരീരം. അന്നത്തെ പിണറായി സർക്കാർ പത്ത് ലക്ഷം രൂപ വിലപേശി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മുടെയൊക്കെ മക്കളെ വളർത്തി വലുതാക്കിയത് പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന്? അങ്ങനെ എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കൊലപാതകം ചെയ്ത് പഠിക്കാനായിട്ടുള്ളതല്ല കലാലയങ്ങള്. അങ്ങനെ സ്വപ്നങ്ങൾ കണ്ട മകന്റെ മൃതശരീരം മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് വിലപേശുന്ന പിണറായി സർക്കാരിന്റെ ആളുകളാണ് ഇവിടെ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് വോട്ട് ചെയ്തു വരുന്നത്. ഇപ്പോ നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ മൂവായിരം രൂപയോ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി നമ്മള്. എന്തുകൊണ്ട് അറുപത്തിയേഴ് വർഷം ഭരിച്ച കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ അത് സാധിച്ചില്ല? ഇന്ന് മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി. ഇന്ന് നമ്മൾ കിഴക്കമ്പലത്ത് തുടങ്ങി വെച്ച മെഡിക്കൽ സ്റ്റോർ എൺപത് ശതമാനമാണ് വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നത്. അറുപത്തിയേഴ് വർഷം ഭരിച്ച കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ സാധിച്ചോ? ഇനിയും സാധിക്കുമോ? അപ്പൊ കൈകൂപ്പി വോട്ട് ചോദിച്ചു വരുന്നവരോട് നിങ്ങൾ ചോദിക്കണം, ഞങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുമോ? ഭക്ഷണ സാധനങ്ങളില് അതിഗുരുതരമായ വിഷമയങ്ങൾ ചേർത്ത് തീറ്റി നമ്മളെയൊക്കെ രോഗികളാക്കി. അത് കഴിഞ്ഞ് ആ മരുന്ന് മേടിപ്പിച്ച് കഴിപ്പിച്ച് അതിന്റെ വീതം പറ്റുന്ന രാഷ്ട്രീയക്കാരാണ് ഇവിടെ ഉള്ളത്. ആയിരം രൂപയുടെ മരുന്ന് വിൽക്കുമ്പോ അതിന്റെ യഥാർത്ഥ വില അൻപത് രൂപയിൽ താഴെയാണ്. അപ്പൊ ഈ തൊള്ളായിരത്തി അമ്പത് രൂപ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മരുന്ന് മാഫിയകളും കൂടി കൂടി വീതം വെക്കുകയാണ്. നമ്മളുടെയൊക്കെ ജീവൻ വെച്ച് അവരെ പന്തയം വെക്കുകയാണ്. എന്തുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറയുന്ന ആളുകള് വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല, ഓരോ വർഷം കൂടുന്തോറും വില ഇരട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് രൂപയുണ്ടായിരുന്ന അരി അറുപത്തിയഞ്ച് രൂപയായി. അങ്ങനെ മുട്ടയ്ക്ക് വില കൂടി, പാലിന് വില കൂടി, ഉള്ളിക്ക് വില കൂടി, എല്ലാത്തിനും വില കൂടി. എന്തുകൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റിയില്ല? നമ്മൾ പിടിച്ചു നിർത്തുകയല്ല ചെയ്തത്, വില പകുതിയാക്കിയാണ് നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മരുന്നുകളുടെ വില പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല? അപ്പോ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇന്ന് നമുക്കറിയാം, ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിൽ മത്സരിക്കുകയാണ്. ഇവരെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിലൊരു സഖ്യമുണ്ടാക്കി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും കൂടി, ആ സഖ്യത്തിൽപ്പെട്ടതാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. കേരളത്തിൽ പരസ്പരം തെറിവിളിക്കുന്നു, മത്സരിക്കുന്നു. തമിഴ്നാട്ടില് തോളത്ത് കൈയിട്ട് ഒരു മുന്നണിയായിട്ട് നിന്ന്, അതായത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി വോട്ട് ചോദിക്കുകയാണ്. ഇവരെ വിശ്വസിച്ചാണോ നിങ്ങളൊക്കെ ഇവരുടെ പുറകെ പോകുന്നത്? ഇവരൊക്കെ ഒരമ്മ പെറ്റ മക്കളാണ്. നമ്മളോട് തെറി പറഞ്ഞ് നമ്മുടെ മുമ്പിൽ പരസ്പരം തെറി വിളിച്ചും പരസ്പരം യുദ്ധം ചെയ്തുമൊക്കെ ജനങ്ങളെ വിഡ്ഢിയാക്കും. എന്നിട്ട് രാത്രിയാകുമ്പോ ഒന്നിച്ചിരുന്ന് ബിരിയാണി കഴിക്കുന്ന ആളുകളാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയുമെല്ലാം. twenty twenty അതിന് കിട്ടില്ല. ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടോ, എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും പിണറായി മയമാണ്. സ്ഥാനാർത്ഥിയുടെ ഒരു കുഞ്ഞു ഫോട്ടോ, പിണറായിയുടെ ഫോട്ടോ ആണ് എവിടെ നോക്കിയാലും ഉണ്ടായിരുന്നത്. ഈ വർഷം എവിടെയെങ്കിലും പിണറായിയുടെ ഫോട്ടോ ഉണ്ടോ? പിണറായിയുടെ ഫോട്ടോ കണ്ട ആളുകൾ വോട്ട് ചെയ്യില്ല. പിണറായി ടി വിയിൽ വന്നാൽ ടി വി തല്ലി പൊളിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. അതുകൊണ്ട് ആരോ പുള്ളി ഉപദേശിച്ചു, ഈ തവണ ഈ ഫോട്ടോ വെക്കണ്ട എന്ന്. നിങ്ങൾ നോക്ക്, ഇരുപത്തിയൊന്നിലെ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ ആലോചിക്കും പിണറായിയാണോ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും നിൽക്കുന്നത് എന്ന്. ഇന്ന് നൂറ്റി നാൽപ്പത് പോയിട്ട് ഒരു മണ്ഡലത്തിലും പുള്ളിയില്ല, പുള്ളിയുടെ ഫോട്ടോയും ഇല്ല. ഇനി ഗൂഗിളിൽ തെരഞ്ഞു നോക്കേണ്ടി വരും രണ്ടു വർഷം കൂടി ഭരിച്ചു കഴിഞ്ഞാൽ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഇനി വീടുകളിൽ പോയിട്ട് നാളത്തേക്ക് കുട്ടികൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അവരെ പഠിപ്പിക്കണം, സ്കൂളിൽ പഠിച്ചത് റിവ്യൂ ചെയ്യണം, അങ്ങനെയുള്ളവരാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒരു അവസാന ബസ്സാണ്. നിങ്ങളെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ചെറുതായിട്ട് കാണരുത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ തരുന്ന ഏറ്റവും വലിയൊരു ഊർജമാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ രണ്ട് നിയോജക മണ്ഡലത്തിലെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് കേരളം ട്വന്റി ട്വന്റി ഭരിച്ചിരിക്കും. അങ്ങനെ ഭരിക്കാനായിട്ടൊരു സാഹചര്യമുണ്ടായാൽ ഇന്ന് കിഴക്കമ്പലത്ത് ഉള്ള ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെ കേരളത്തിലെ വെങ്ങോലയടക്കം കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ഉണ്ടാകും. കിഴക്കമ്പലത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്നുള്ള മെഡിക്കൽ സ്റ്റോർ ഈ പറയുന്ന തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും ഉണ്ടാകും. നിങ്ങൾ മരുന്ന് മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനും കിഴക്കമ്പലത്ത് പോകേണ്ടി വരില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. തോറ്റാലും ജയിച്ചാലും അവർ പണമുണ്ടാക്കും. എറണാകുളം ജില്ലയിൽ ബി ജെ പിക്ക് ആറ് സ്ഥാനാർത്ഥികളെ പരസ്പരം മത്സരിക്കുന്നത്. ഇതുവരെ സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടില്ല. ആറ് പേര് കൂടി മത്സരിക്കുകയാണ്. എനിക്ക് വേണം, എനിക്ക് വേണം. എറണാകുളത്ത് ബി ജെ പി ഒരു കാരണവശാലും ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് മേടിക്കില്ല. അതെല്ലാവർക്കും അറിയാം, അവിടെ ജയിക്കില്ല എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് ആറ് പേര് മത്സരിക്കുന്നത്? ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചു കഴിഞ്ഞാൽ പിരിവ് നടത്താം, കാശുണ്ടാക്കാം, തോറ്റാലും ജയിച്ചാലും ഒരു രണ്ട് കോടി രൂപ മിച്ചം വെക്കാം. നിങ്ങള് അതാണ് രാഷ്ട്രീയം. അപ്പോ ഇവിടെ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഒന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നത് എനിക്കും നിങ്ങൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കുമാണ്. അപ്പോ നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം. ഞാൻ പറയുന്നത് കേട്ട് അന്ധമായി നിങ്ങൾ പോയി വോട്ട് ചെയ്യണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. പത്ത് വർഷം നമ്മൾ എം പിമാരെ തെരഞ്ഞെടുത്തു. ഇന്നസെന്റിന് അഞ്ചു വർഷം, ബെന്നി ബെഹനാന് അഞ്ചു വർഷം. ഈ പത്ത് വർഷം ഈ ഇരിക്കുന്ന ആരുടെയും കുടുംബങ്ങളിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? ഈ വെങ്ങോല പഞ്ചായത്തില് ഈ പത്ത് വർഷം കൊണ്ട് എന്ത് ചെയ്തു എം പി? എന്തെങ്കിലും ഉണ്ടായോ? ആരെങ്കിലും ഒന്ന് കൈപൊക്കി എന്തെങ്കിലും ഉണ്ടായെങ്കിൽ. അപ്പൊ എം പിമാരുടെ ജോലി എന്താണ്? കല്യാണ വീട്ടിൽ പോവുക, മരണ വീട്ടിൽ പോവുക, എവിടെയെങ്കിലും ഒരിക്കലും വളരാത്ത കല്ലിടുക.
അവരുടെ പേര് എഴുതി വെക്കും. ഇങ്ങനെ പോയാൽ നമ്മൾ അവർക്ക് കല്ലിടേണ്ടതായിട്ട് വരും. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞാനെന്നല്ല ഏത് രാഷ്ട്രീയക്കാരും നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോഴും അന്ധമായിട്ട് വിശ്വസിക്കരുത്, എന്നെ വിശ്വസിക്കരുത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ചിന്തിക്കണം, കുട്ടികളായിട്ട് ആലോചിക്കണം. നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടി ചർച്ച ചെയ്യണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ട്. ഇതുകൊണ്ട് മാത്രമേ കേരളം രക്ഷപ്പെടൂ, നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങൾ രക്ഷപ്പെടൂ എന്ന് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ടെങ്കിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കണം. നിങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളെ വിജയിക്കുമ്പോ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ വെങ്ങോലക്കാർ മാത്രമല്ല രക്ഷപ്പെടുന്നത്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് രക്ഷപ്പെടുന്നത്. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് അവസാന ബസ്സാണ് നമ്മളെ സംബന്ധിച്ച്. ഈ ബസ്സിൽ കയറിയില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഒരു ലക്ഷ്യത്തിലും എത്തില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുക മാത്രമല്ല, എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് ഓരോരുത്തരും ഓരോരുത്തർക്കും നമ്മുടെ ഈ നമ്മൾ ജീവിക്കുന്ന ഭൂമിയോടും ഇവിടുത്തെ ചരാചരങ്ങളോടും മനുഷ്യരോടും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിരിക്കണം. നാളെ ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിച്ചു വെക്കണം. വെങ്ങോല പഞ്ചായത്തിലുള്ള ആളുകൾ ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ആളുകളാണ് കേരളത്തിന്റെ ചരിത്രം മാറ്റി എഴുതി മൂന്നര കോടി ജനങ്ങളെ രക്ഷിച്ചത് എന്ന് ചരിത്രത്തിൽ വരണം. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. നിങ്ങളുടെ കുടുംബത്തിലെ വോട്ട് മാത്രം പോരാ. നിങ്ങൾ ഓരോ വീടുകളും ഇന്നു മുതൽ കയറി ഇറങ്ങി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പറയണം. നിങ്ങൾ പ്രവാചകരെ പോലെ ഇതിന്റെ പ്രവർത്തകരായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് ഈ നാടിന് വേണ്ടിയിട്ട്, കേരളത്തിന് വേണ്ടിയിട്ട് കഷ്ടത അനുഭവിക്കുന്ന, ഭക്ഷണം കിട്ടാതെ കണ്ണുനീര് വീഴ്ത്തുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലോകം വിട്ട് വേറെ ലോകത്തേക്ക് പോകുമ്പോ അതിന്റെ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തില് വലിയ അക്ഷരത്തിൽ നിങ്ങളുടെയും എന്റെയും പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.